ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിന്ന് പലതരം വെബ്സൈറ്റുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ? tea ഡോട്ട് കോമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇന്നത്തെ നമ്മളുടെ യാത്ര അങ്ങോട്ടേക്കാണ്. ഇന്ന് നമ്മളുള്ളത് tirur പഞ്ചമി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റിലുള്ള tea ഡോട്ട് കോമിലാണ്.
ഇന്ന് നമ്മളുള്ളത് tea ഡോട്ട് കോമിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഉമ്മാന്റെ ചായക്കടികൾ എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് പൊരിക്കടികളും അതല്ലാതെ ഉണ്ട്. നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുന്ന പോലത്തെ നല്ല അടിപൊളി ചായക്കടികളുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടിലാണ് നമ്മൾ ഇന്നുള്ളത്. അപ്പോൾ ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ചായക്കടികൾ എന്തെല്ലാം നമുക്ക് നോക്കാം. നേരെ ഷോപ്പിലേക്ക് പോയി നോക്കാം.
ഇവിടെ നിങ്ങൾക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ കഴിയൽ നല്ല പലഹാരങ്ങളാണ് കേട്ടോ. അത് നല്ല വാഴൻ്റെലയിലാണ് വെച്ചിട്ടുള്ളത്.
കട ഓപ്പണായിട്ട് ഏകദേശം ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആവണ്.
ആ
പിന്നെ കുഴപ്പമില്ല. ഇവിടെ മൂവിങ് ആയിട്ട് പോകുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂസ മൂവിങ് ഉണ്ട്.
ആ ഇതേതാ, ചിക്കൻ സമൂസയാണോ?
പിന്നെ ഇപ്പോൾ ചിക്കൻ സമൂസ ഉണ്ട്.
ആ ആ ആ ആ ഏ ആ ആ
പിന്നെ നമ്മൾ കല്ലുമ്മക്കായ ഇറക്കുന്നുണ്ട്, കല്ലുമ്മക്കായ മൂവിങ് ആണ്. പിന്നെ ഇറച്ചിപ്പത്തിരി എന്നൊരു സ്പെഷ്യൽ സാധനം, ഇറച്ചിപ്പത്തിരി എന്നൊരു സാധനം. പിന്നെ ഉന്നക്കായ മൂവിങ് ആണ്.
ആ ആ
ചിക്കൻ റോളും കട്ട്ലേറ്റൊക്കെ മൂവിങ്. നമ്മൾ പുറത്തുനിന്നുണ്ടാ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്, പുറത്തുനിന്ന് കൊണ്ടുവന്നതല്ല.
ആ ആ
നമ്മളെ പരിചയത്തിലുള്ള വീട്ടുകാരുടെ അടുത്ത് തന്നെയാണ് സാധനം സെറ്റാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും.
ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളതാണ് തലശ്ശേരി സ്പെഷ്യലായിട്ടുള്ള കല്ലുമ്മക്ക നിറച്ചത്.
ആ ആ ചട്ടിപ്പത്തിരി എങ്ങനെയുണ്ട് ഫുഡൊക്കെ? ആ, ഫസ്റ്റ് ടൈം ആണോ ഇവിടെ വരുന്നത്? ആണല്ലേ. ആ, ചായ എങ്ങനെയുണ്ട്? ആ,
ഞങ്ങൾ ചിക്കൻ പത്തിരി, പിന്നെ ഒരു സമൂസ കഴിച്ച്, പിന്നെന്താ, പിന്നെ ചിക്കൻ റോൾ. നല്ലതാട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല വൃത്തിയുണ്ട്, നല്ലതാ.
ഈ ഒരു ഷോപ്പ് ചെറിയൊരു സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ തുടങ്ങിയതാണ്. ഇതിപ്പോൾ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സുഡിയോ ഉണ്ടല്ലോ tirur, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പുള്ളത്. ഇവരുടെ മെയിനായിട്ട് എടുത്ത് പറയാനുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരുന്ന പലഹാരങ്ങളാണ്.
പറയാം,
juice ഐറ്റംസിലൊക്കെ എന്തൊക്കെയാ സ്പെഷ്യൽ വരുന്നത് ഇവിടെ?
നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് വരുന്നുണ്ട്, ഈത്തപ്പഴം വരുന്നുണ്ട്, സ്ട്രോബെറി, അനാറ്, മാംഗോ, പിന്നെ ലൈറ്റ് ലൈമ വരുന്നുണ്ട്, അവൽ മിൽക്ക് വരുന്നുണ്ട്.
ആ ഉം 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 ഉം
അങ്ങനെ ഒരു പരിധി വരെ നമുക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
പിന്നെ ഈ സീസണിൽ അവൈലബിൾ ആവുന്ന സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് നമുക്കിവിടെ അതുമാതിരി.
ആ ആ
അതുപോലെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ചിട്ട് ഇവിടെ സ്പെഷ്യലായിട്ടുള്ള ഇവരുടെ വട്ടയപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. tea ഡോട്ട് കോമിൽ വന്നിട്ട് നമ്മൾ ചായ പറഞ്ഞിട്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ ഇവരുടെ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ചായ ആയിരുന്നു നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇവരുടേതായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള പൊരിക്കടികളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഇറച്ചിപ്പത്തിരി ഉണ്ട്. പിന്നെ ഈ ഒരു കല്ലുമ്മക്ക നിറച്ചതൊക്കെ ഇവരുടേതായിട്ടുള്ള മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഈ കാണുന്ന കാടമുട്ട ഉണ്ടല്ലോ, അത് ഇവരുടേതായിട്ടുള്ള തന്നെ സ്പെഷ്യൽ മസാലയോട് കൂടിയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ കട്ട്ലറ്റ് ഉണ്ട്, ചിക്കൻ കട്ട്ലറ്റ്, ചിക്കൻ സമൂസ ഉണ്ട്. പിന്നെ അതുപോലെ ഇലട ഉണ്ട്, ഉന്നക്കായ ഉണ്ട്.
ആദ്യം നമുക്ക് tea ഡോട്ട് കോമിന്റെ സ്പെഷ്യൽ മസാലയോട് കൂടിയിട്ടുള്ള ഈ ഒരു കാടമുട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇത് ഇവിടെ മാത്രം കിട്ടുന്ന ഒരു ഐറ്റാണ്, സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റാണ് കല്ലുമ്മക്കായ നിറച്ചത്. അത് ഈ ഒരു tea ഡോട്ട് കോമത്തെ മാത്രം സ്പെഷ്യലാണ്. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ.
പിന്നെ ഇതാ നമുക്ക് അടുത്തതായിട്ട് ഈ ഒരു ചിക്കൻ സമൂസ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഫില്ലിംഗ് ആണ് വരുന്നത് ചിക്കൻ സമൂസയിൽ. അത്യാവശ്യം നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഇവരുടെ ഈ ഒരു ചിക്കൻ കട്ട്ലറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കട്ട്ലറ്റ് ആണ് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള മറ്റൊരു ഐറ്റം ആണെങ്കിൽ ഒരു എല്ലാടോ കേട്ടോ. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇതിന്റെ ഫില്ലിംഗ് ഇതാ വരുന്നത്. പിന്നെ ഈ ഒരു ഇറച്ചി പത്തിരിയാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഉന്നക്കായാണ്. ഇത് പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. നല്ല ടേസ്റ്റാണ്, ഏലക്കാനൊക്കെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടാണ് അത് വരുന്നത്. പിന്നെ ഈ ഒരു പലഹാരങ്ങളുടെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ഇവർ പുറത്തുനിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നില്ല, ഇവർ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കി ഈ ഒരു ഷോപ്പിലേക്ക് കൊണ്ടുവരുന്ന പലഹാരങ്ങളാണ്. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന പലഹാരങ്ങളാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. ഇവിടുത്തെ പലഹാരങ്ങളെല്ലാം അടിപൊളിയാണ്. ഇനി നമ്മൾ ഇവരുടെ ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഒരു ചായ ട്രൈ ചെയ്തിട്ടില്ല, ചായ ഒന്ന് കുടിച്ചു നോക്കാം കേട്ടോ. സൂപ്പർ ചായ കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മളുടെ പഞ്ചലി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റിലാണ്. കറക്റ്റ് പറയാന്നുണ്ടെങ്കിൽ നമ്മളുടെ സുഡിയോന്റെ നേരെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താം. അതുപോലെ നിങ്ങൾ ഈ ഒരു J two Diaries ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.